എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സ്പെഷ്യലായും കൊണ്ടുള്ള വിഹിതങ്ങൾ ഉണ്ട്. സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധികമായിട്ട് പത്ത് കിലോ അരിയാണ് ലഭിക്കാൻ പോകുന്നത്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ഈ ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കും എന്ന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവരെല്ലാം അറിയേണ്ട അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അറിയിപ്പുകൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സ്ആപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ ലിങ്ക് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാകും. അതുപോലെ കൂടുതൽ ആളുകളിലേക്ക് തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ചയോടുകൂടി അവസാനിച്ചു. ഇനി രണ്ട് ദിവസം റേഷൻ കട അവധിയാണ്. ഒന്നാം തീയതി ഞായറാഴ്ചയും രണ്ടാം തീയതി തിങ്കളാഴ്ചയും റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. മൂന്നാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പത്ത് കിലോ വീതം അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിന്റെയും വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് പതിവ് പോലെ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. പിന്നെ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരി ലഭിക്കും. അതുകൂടാതെ പത്ത് കിലോ സ്പെഷ്യൽ അരി കൂടി ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുകയും വേണം. വെള്ള റേഷൻ കാർഡിനും ഓണത്തോടനുബന്ധിച്ച് കുറെ കാലങ്ങൾക്ക് ശേഷം കൂടുതൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡിന് ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അപ്പോൾ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ആട്ടയൊന്നുമില്ല. പിന്നെ ഭക്ഷ്യക്കിറ്റാണ് മഞ്ഞ റേഷൻ കാർഡിന് ഭക്ഷ്യക്കിറ്റ് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പിൽ ഇപ്പോൾ അത് എപ്പോൾ വിതരണം തുടങ്ങും എന്ന അറിയിപ്പ് വന്നിട്ടില്ല. അപ്പം ഇത്രയും അറിയിപ്പുകളാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ചുള്ള സെപ്റ്റംബർ മാസത്തെ റേഷൻ സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നീല വെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് സ്പെഷ്യൽ അരിയായിട്ടുള്ള പത്ത് കിലോ വീതം അധിക അരി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇനി സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന വിഹിതങ്ങൾ, അതുപോലെ തന്നെ ഓണം ഫെയറുകളുടെ ഉദ്ഘാടനം ഏഴാം തീയതി മുഖ്യമന്ത്രി നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.